Vadakkunnathan സാക്ഷിയായി തിരുവമ്പാടി Paramekkavu ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിഞ്ഞു.
Paramekkavu ഭഗവതിയുടെയും തിരുവമ്പാടി ഭഗവതിയുടെയും പകൽപൂരം എഴുന്നള്ളിപ്പുകൾ ശ്രീമൂലസ്ഥാനത്തെത്തുന്നതിന് മുൻപ് വടക്കുന്നാഥ ക്ഷേത്ര പരിസരവും ശ്രീമൂലസ്ഥാനവും തട്ടകക്കാർ അടക്കമുള്ള പതിനായിരങ്ങളാൽ തിങ്ങി നിറഞ്ഞിരുന്നു. 15 വീതം ഗജവീരന്മാർ അണിനിരുന്ന എഴുന്നള്ളിപ്പുകൾക്ക് അകമ്പടിയായി രൗദ്രതാളം വാനോളം ഉയർത്തി അരങ്ങേറിയ പാണ്ഡിമേളം കൊട്ടിക്കലാശിച്ച ശേഷമായിരുന്നു ഉപചാരം ചൊല്ലൽ. മേളം കൊട്ടിക്കലാശിച്ച ശേഷം തിരുവമ്പാടി ഭഗവതി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് വടക്കുന്നാഥനെ വണങ്ങാനായി പോയപ്പോൾ Paramekkavu ഭഗവതി ശ്രീമൂലസ്ഥാനത്ത് നിലപാട് തറയിൽ കാത്തുനിന്നു. പിന്നീട് Paramekkavu ഭഗവതി നടുവിലാലിൽ പോയി തിരിച്ചെത്തി ശ്രീമൂലസ്ഥാനത്ത് തെക്കോട്ട് അഭിമുഖമായി നിന്നു. ഇരു ഭഗവതിമാരുടെയും കൂടിക്കാഴ്ച നടന്നതോടെ ശ്രീമൂലസ്ഥാനത്ത് തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങളെ സാക്ഷിയാക്കി തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പേറ്റിയ തിരുവമ്പാടി ചന്ദ്രശേഖരനും Paramekkavu ഭഗവതിയുടെ തിടമ്പേറ്റിയ കൊമ്പൻ ശിവകുമാറും തുമ്പിക്കൈ ഉയർത്തി യാത്ര പറഞ്ഞു. തിരുവമ്പാടി Paramekkavu ഭഗവതിമാരുടെ വികാരനിർഭരമായ ഉപചാരം ചൊല്ലൽ കണ്ടുനിന്ന ആബാലവൃദ്ധം കാണികൾ ആനന്ദ കണ്ണീരിലൂടെ ഹർഷാരവം മുഴക്കി. ഏപ്രിൽ 26-നാണ് അടുത്ത Thrissur Pooram. Festival desk, TCV.